രാഷ്ട്രീയത്തിലേക്കുള്ള തന്റെ എൻട്രി മാസാക്കാനൊരുങ്ങി ഇളയ ദളപതി വിജയ്. തമിഴ്നാട്ടിലുടനീളം കാൽനടയായി യാത്ര ചെയ്യാനാണ് താരം പദ്ധതിയിടുന്നത്. ജനങ്ങളെ നേരിട്ട് കാണുന്ന രീതിയിലായിരിക്കും ഈ യാത്ര. ഇതിന്റെ ഭാഗമായി വിജയ് അധ്യക്ഷനായ തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഉടൻ നടത്തുമെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന സമ്മേളനത്തിന് പുറമെ നാല് സോണൽ സമ്മേളനങ്ങളും പാർട്ടി നടത്തും. ട്രിച്ചിയിലായിരിക്കും പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടക്കുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ തമിഴ്നാട്ടിലെ നൂറ് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയ് പാർട്ടി പ്രവർത്തകർക്കൊപ്പം കാൽനടയായി എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം ഇതുവരെ തമിഴക വെട്രിക്കഴകത്തിന്റെ ഒരു സമ്മേളനം പോലും താരം വിളിച്ചിരുന്നില്ല. നേരത്തെ താരത്തിന്റെ അൻപതാം പിറന്നാൾ ദിനത്തിൽ പാർട്ടിയുടെ മഹാസമ്മേളനം മധുരയിൽ വിളിക്കുമെന്നായിരുന്നു സൂചനയെങ്കിലും അത് സംഭവിച്ചില്ല. കള്ളക്കുറിച്ചിയിലെ മദ്യദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പിറന്നാൾ ആഘോഷങ്ങൾ താരം മാറ്റിവെച്ചിരുന്നു. കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള തന്റെ ആദ്യ നിലപാടും താരം വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാട് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് വിജയ് ഉന്നയിച്ചത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ തമിഴ്നാടിനെ വരിഞ്ഞു മുറുക്കുന്ന ലഹരി മാഫിയക്കെതിരെ വിജയ് തുറന്നടിച്ചിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത വിജയ് വേദിയിൽ കയറാതെ സദസ്സിലുണ്ടായിരുന്ന ദളിത് വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുന്നതും വലിയ ചർച്ചയായി. ഇതിനിടെ ദളിത് വോട്ട് ബാങ്കാണ് താരം ലക്ഷ്യം വെക്കുന്നതെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഇതിനൊപ്പമാണ് താരത്തിന്റെ നിലപാടുകളും ചർച്ചയായത്. നിലവിൽ വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനവും തുടർന്നുള്ള നിലപാടുകളും തമിഴ്നാട്ടിൽ വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.